ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിറകെ ചില ഭരണകർത്താക്കൾ ഉണ്ടാകും. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് പരിചയമുള്ളതും പരിചയമില്ലാത്തതുമുണ്ടാകും. വസ്തുത മനസ്സിലാക്കിയവൻ കുറ്റത്തിൽ നിന്നൊഴിവായി, വെറുപ്പ് പ്രകടിപ്പിച്ചവൻ രക്ഷപ്പെട്ടു. പക്ഷേ തൃപ്തിപ്പെട്ടു പിന്തുടർന്നവൻ പരാജയപ്പെട്ടു. അനുയായികൾ ചോദിച്ചു, അവരോട് ഞങ്ങൾ യുദ്ധം ചെയ്യട്ടെയോ? അവിടുന്ന് പറഞ്ഞു, അരുത്, അവർ നമസ്കരിക്കുന്ന കാലത്തോളം. ഈ നബിവചനം പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, നമസ്കാരത്തിൻ്റെ പ്രാധാന്യം. രണ്ട്, മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത. ബിദ്അത്തുകൾക്ക് കൂട്ടുനിൽക്കുന്നവനായിട്ട് പോലും ഭരണാധികാരിയോട് യുദ്ധം ചെയ്യാൻ തടസ്സമാകുന്നത് അയാൾ നമസ്കാരം നിലനിർത്തുന്നു എന്നതാണെങ്കിൽ ചിന്തിച്ചു നോക്കൂ, നമസ്കാരത്തിൻ്റെ പ്രാധാന്യം ഇസ്ലാമിൽ എത്രമാത്രമാണെന്ന്. അതുപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യത്തിൻ്റെ അവസ്ഥയും. മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യത്തിൻ്റെ പ്രകടഭാവമാണ് ജമാഅത്ത് നമസ്കാരം. ബിദ്അത്തുകൾക്ക് കൂട്ടുനിൽക്കുന്ന ഭരണാധികാരിയായിട്ട് പോലും ആ ജമാഅത്തിനു അദ്ദേഹം നേതൃത്വം നൽകുന്നു എന്ന കാരണത്താൽ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യരുത് എന്നാണ് ഈ പ്രവാചക വചനം പഠിപ്പിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഐക്യത്തിന് ഇസ്ലാം എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നതാണ്. ഈ നബിവചനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പാർട്ടികളായി പിരിയുകയും പരസ്പരം കലഹിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇന്ന് ഏറ്റവും കൗതുകം ജനിപ്പിക്കുന്ന കാര്യം.